ഒടുവിൽ മുസ്ലിം ലീഗിൻ്റെ സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടങ്ങുന്ന നേതൃനിര വയനാടിൻ്റെ പുനരധിവാസത്തിനുള്ള ഒരു പാക്കേജ് ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ പറയട്ടെ, വളരെ സമഗ്രതയോടെ ആ നാടിനെയും ജനങ്ങളെയും ശരിയായ രീതിയിൽ കാണുന്ന തരത്തിൽ ആസൂത്രണം ചെയ്ത ഒരു നടപടി എന്നോണം അത് അവിടെ ഫലപ്രദമായി ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളെ സ്പർശിച്ചു എന്ന് പറയാതെ വയ്യ. ഇരുപത്തിയേഴ് കോടിയും കടന്ന് അതിൻ്റെ ധമ ധനസമാഹരണം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ അതിലെത്രയോ കോടി പുണ്യം ഈ പാവങ്ങളായ മനുഷ്യരെ സഹായിക്കുന്നതിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും അവരുടെ ആത്മാഭിമാനം സൂക്ഷിച്ചുകൊണ്ട് അർത്ഥപൂർണമായി ഒരു മാതൃകാ പുനരധിവാസ പദ്ധതിക്ക് രൂപം നൽകാൻ, അത് യാഥാർത്ഥ്യമാക്കാൻ മുസ്ലിം ലീഗിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സംസ്ഥാനത്തെ ആകെ നടുക്കിയ, ഒരുപക്ഷെ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തോട് ഏറ്റവും വികാരപരമായും അർത്ഥപൂർണമായും പ്രതികരിക്കുകയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിൻ്റെ എല്ലാ പോഷക സംഘടനകളും സംവിധാനങ്ങളും അടക്കം വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കാര്യക്ഷമമാക്കി ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തന സജ്ജമാക്കി എന്നതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും മികവാർന്ന തീരുമാനങ്ങൾ. ഞാനും വയനാട് രണ്ട് മൂന്ന് ദിവസങ്ങളോളം ഉണ്ടായിരുന്നു. അവിടെയൊക്കെയും ഈ പറയുന്ന ആദ്യഘട്ടങ്ങളിലെ സഹായങ്ങൾക്കും അതോടൊപ്പം തന്നെ വൈറ്റ് ഗാർഡിൻ്റെ സേവനങ്ങൾക്കും കെ എം സി സി പോലെയുള്ള സംഘടനകളുടെ ഇടപെടലുകൾക്കും സി എച്ച് സെൻറ്ററിനെ പോലെയുള്ള സേവന സഹായ കേന്ദ്രങ്ങളുടെ ഇടപെടലുകളൊക്കെയും വളരെ ഫലപ്രദമായി മുണ്ടക്കൈയിലെ ജനങ്ങൾക്കും ദുരിതബാധിതർക്കും സഹായം നൽകുന്നതിന് ഏറ്റവും ഗുണകരമായി എന്നതാണ് സ്ഥിതി. അവരെ സഹായിക്കാനായി ഒരു ധനസമാഹരണ യജ്ഞം ആരംഭിച്ചപ്പോൾ യഥാർത്ഥത്തിൽ പ്രഖ്യാപിച്ചവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമസ്ത വിഭാഗം ജനങ്ങളും ഉൾക്കൊള്ളുന്നവർ ഏറ്റവും ഹൃദ്യമായും വിശ്വാസ്യതയോടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് പ്രതികരിച്ചു എന്നുള്ളതുകൊണ്ടാണ് അവരുടെ ധനസമാഹരണം ഇപ്പോഴും ഇരുപത്തിയേഴ് കോടിയും കടന്ന് മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതി വരെ പൂർത്തിയാകുമ്പോൾ എന്തായാലും ഇത് മുപ്പതിനപ്പുറം എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവരുടെ സേവന പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രത്യേകതയായി കണ്ടത് ഒരു കറവ ചുരത്തി നിൽക്കുന്ന പശുവിൻ്റെ കുട്ടി നഷ്ടപ്പെട്ടതിനെ കറക്കാനും അഥവാ പാല് പിഴിഞ്ഞ് കളയാൻ മുതൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള കേന്ദ്രങ്ങളിൽ ജോലിയെടുക്കുന്ന ആളുകൾ പോലും അവരുടെ ചിന്തകളും പ്രാർത്ഥനകളും കയ്യിലുള്ള സഹായവുമൊക്കെ മറ്റൊന്നും നോക്കാതെ മുന്നോട്ട് വന്ന് സഹായധനം നൽകി അതിനെ ശക്തിപ്പെടുത്തി എന്നുള്ളതാണ് ആ സേവന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ വശം. ഇന്നാണ് അവരതിൻ്റെ അടുത്ത പാക്കേജ് പ്രഖ്യാപിച്ചത്.
ആ പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയത് പതിനായിരം രൂപ വീതമാണെങ്കിൽ ആ പതിനായിരം രൂപ നൽകുന്നതിന് അതിൻ്റേതായ പലതരം നിയമപരമായ പ്രക്രിയകളും അതിൻ്റെ രേഖകളും അതിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ മൂന്ന് സെൻറ്ററുകളിലൂടെ അവിടെ എത്തിയിട്ടുള്ള ഈ ദുരിതബാധിതരായ സർക്കാർ പ്രഖ്യാപനത്തിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്കും പതിനായിരം രൂപ സർക്കാർ നൽകിയപ്പോൾ പതിനയ്യായിരം രൂപയാണ് ലീഗ് വാഗ്ദാനം ചെയ്തത്, അല്ലെങ്കിൽ നൽകി തുടങ്ങുന്നത്. രണ്ടാമതായി അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ടൗണിലെ വ്യാപാരികളുടെ സ്ഥിതിയാണ്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഈ വ്യാപാരികളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെ ദയനീയമായ സ്ഥിതിയാണ്. മുട്ടറ്റം ചെളിയും ചേറുമൊക്കെയായി അതിലെ എല്ലാ സാധന സാമഗ്രികളും നഷ്ടപ്പെട്ടു പോയ ഒരു സ്ഥിതിവിശേഷത്തിലാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പ്രാർത്ഥിച്ചാലും എന്തൊക്കെ ഭക്ഷണം നൽകിയാലും ഒരു ഗ്രാമത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അതിന് പിന്നിലെ ഏറ്റവും വലിയ ഊർജം അതിൻ്റെ ധനം തന്നെയാണ്. അത് ലഭിക്കുന്നതോടുകൂടി ആ ഗ്രാമം സജീവമാകും, അതിന് ചലനാത്മകത കൈവരും. നഷ്ടങ്ങൾ ഒരുപക്ഷേ ജീവൽ നഷ്ടങ്ങൾ, അവരുടെ ബന്ധുക്കളുടെയും ഉറ്റവരുടെയും മരണം ഒരുപക്ഷെ അവരുടെ ഹൃദയത്തിൽ അവരുടെ ശ്വാസം പോകുന്നത് വരെ ഉണ്ടാകുമെങ്കിലും കാലം പലതും ചിലതൊക്കെ മറപ്പിച്ച് മുന്നോട്ട് സഞ്ചരിച്ച് പോകുന്നതിനൊക്കെയും വിശ്വാസം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൻ്റെ സാമ്പത്തികം. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈയിലെ നാൽപ്പത് വ്യാപാരികൾക്ക് അൻപതിനായിരം രൂപ വീതം നൽകുമ്പോഴേക്കും അവരുടെ താൽക്കാലികമായ ചില തയ്യാറെടുപ്പുകൾക്കും അത്തരം കാര്യങ്ങൾക്കും അത് ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് ജീപ്പും ഓട്ടോ നഷ്ടപ്പെട്ടവർക്ക് ഓട്ടോയും ഒക്കെ വാങ്ങി നൽകാനുള്ള തീരുമാനവും ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളാണ്. ഭവന നിർമ്മാണത്തിൻ്റെയും ഒരു പ്രാഥമിക ഘടന ലീഗ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ഥലമെടുപ്പും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെയും സംസ്ഥാന സർക്കാരുമായി ആലോചിച്ച് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ആദ്യഘട്ടം ഈ പറഞ്ഞ ജനങ്ങളെ അടിയന്തരമായി സഹായിക്കുന്നതിനുള്ള ഒരു സംവിധാനമൊരുക്കുന്നതിൽ തീർച്ചയായും ഈ പാക്കേജ് വളരെ പോസിറ്റീവാണെന്ന് മാത്രമല്ല, ഏതാണ്ട് സർക്കാർ നൽകിയ സംവിധാനങ്ങളോളം അതിനേക്കാളും മികവുറ്റതായിരുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കൂടാതെ ഇപ്പോൾ തന്നെ ഈ ഭവനങ്ങളിലേക്ക് മാറുമ്പോൾ ഓരോ വീടുകളിലേക്കും പോകാൻ ഒരു സാധന സാമഗ്രികളും ഇല്ലാത്തവർക്ക് മുപ്പതിനായിരം രൂപ വീതമെങ്കിലും വേണ്ടിവരും അവരുടെ ഫർണിച്ചർ ഉൾപ്പെടെ. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഡൈനിങ് ടേബിള്, ഒരു കട്ടിൽ അല്ലെങ്കിൽ രണ്ട് കട്ടിൽ, ഒരു നാല് കസേര തുടങ്ങിയവ നൽകുന്നതിന് വേണ്ടി.
അതൊക്കെയും വെടിപ്പായി മുപ്പതിനായിരം രൂപ ആദ്യഘട്ടം തന്നെ ഈ ആളുകൾക്ക് നൽകേണ്ടതാണ് സർക്കാർ. അതിനൊന്നും ഒരു എന്താ പറയുന്നത്, മറ്റു പല സംഗതികളിലൂടെ അത് കണ്ടെത്താനൊക്കെ ശ്രമിച്ച് ഇപ്പോഴും കിടന്ന് ഒരുപാട് ആളുകൾ അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ പാക്കേജ് അഭിനന്ദനാർഹമാണ്. അതിന് രൂപം നൽകിയവർക്കും അതിന് സാമ്പത്തിക വിനിയോഗിച്ചവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും.